Praise the Lord, hallelujah. എൻ്റെ പേര് ആൽഫി. ഞാൻ തോട്ടയ്ക്കാട് രാജമറ്റം ഇടവക അംഗമാണ്. ഞാൻ 2023 സെപ്റ്റംബർ 30-ാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ കസിൻ സിസ്റ്റർ ഇവിടെ ഓൾറെഡി ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമായിരുന്നു. അപ്പം അവൾക്ക് തോന്നി എനിക്ക് ഉപകാരപ്പെടും. കാരണം 2022 നവംബറിൽ ഞാനൊന്ന് സ്റ്റെപ്പിന്ന് വീണിട്ട് എനിക്ക് നടുവേദന അങ്ങനെ സ്റ്റാർട്ടായി. അപ്പം ഞാൻ റെസ്റ്റൊക്കെ എടുത്ത് മാറി. അതിനുശേഷം ഞാൻ ജോലി സ്ഥലത്തൊക്കെ പോയെങ്കിലും ഏകദേശം 1.5 വർഷത്തിന് ശേഷം എനിക്ക് വീണ്ടും ആ നടുവേദന ഭയങ്കരമായിട്ട് കൂടാൻ തുടങ്ങി. അപ്പം നമ്മൾ വീണ സമയത്ത് ഹോസ്പിറ്റലൊക്കെ പോയെങ്കിലും അതിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്ത് അതിൻ്റെ കോർ ഇഷ്യൂ എന്താണ്, അതിൻ്റെ മെയിൻ ഇഷ്യൂ എന്നൊന്നും കണ്ടുപിടിച്ചിട്ടില്ലായിരുന്നു. അപ്പം അപ്പോഴാണ് MRI ഒക്കെ എടുത്ത് മനസ്സിലായത് ഡിസ്കിന് ചെറിയൊരു ബൾജ്. അപ്പം അത് കാരണം സർജറി ചെയ്താലേ അത് പൂർണ്ണമായിട്ട് മാറുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നൊരു സിറ്റുവേഷനിൽ എൻ്റെ സിസ്റ്ററിന് തോന്നി എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ചാൽ എനിക്ക് അത് ഹെൽപ്ഫുൾ ആകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനിടയായത്. പക്ഷെ എനിക്ക് സർജറി ചെയ്യാൻ ഭയങ്കര പേടിയായിരുന്നു. ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു പോയി. അങ്ങനെ തന്നെ ഞാൻ ജോലി കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ എൻ്റെ ജോലിയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കോയമ്പത്തൂരായിരുന്നു, IT ഫീൽഡിലാണ് ജോലി ചെയ്യുന്നത്. അപ്പം എൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് നൈറ്റ് ഷിഫ്റ്റാണ്. അതായത് കഴിഞ്ഞ ആ സമയത്ത് 1.5 കൊല്ലമായിട്ട് ഞാൻ ഡെയിലി നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുക. നൈറ്റ് ഫുള്ള് നമ്മളിങ്ങനെ ഇരുന്നിരുന്ന് എൻ്റെ ആ പോസ്ചറും ഓൾറെഡി വേദനയുണ്ട്, ബൾജുണ്ട്, അതിനെ അഫക്റ്റ് ആയത് എനിക്ക് എന്താ പറയുക, മനസ്സങ്ങ് മടുത്തു. ജോലി ചെയ്യാനും പറ്റുന്നില്ല, ശാരീരിക ബുദ്ധിമുട്ട് വേറെ. പക്ഷെ ജോലിയിൽ നിന്ന് ഇറങ്ങാനുള്ള പേടി, കാരണം ആ സമയത്ത് ഒരു നല്ല ജോലി കിട്ടാന്നുള്ളത് വലിയ പാടാണ്. എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ കൂടെ പഠിച്ചിറങ്ങിയവരൊക്കെ അപ്പോഴും ജോലിയില്ലാതെ നിൽക്കുക. അപ്പം എന്നെ സംബന്ധിച്ച് ഉള്ള ജോലി കളഞ്ഞിട്ട് അതൊരു റിസ്ക് ആണ്. അപ്പം എന്താ ചെയ്യേണ്ടതെന്ന് അറിയാൻ മേലാതെ നിൽക്കുക. പക്ഷെ ഞാൻ ഉടമ്പടി ജീവിതം കറക്റ്റായിട്ട് നയിക്കുന്നുണ്ടായിരുന്നു. രാവിലെ 5:30-ക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന കൂടും, അതുപോലെ തന്നെ വൈകുന്നേരം കുടുംബ പ്രാർത്ഥന, എൻ്റെ പേഴ്സണൽ പ്രെയർ എല്ലാം ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. ബട്ട് ഞാൻ ഭയങ്കര ഡിപ്രസ്ഡാണ്, എന്നാ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല, പ്രാർത്ഥിക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ജനുവരിയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഒരു ധൈര്യം കിട്ടി റെസിഗ്നേഷൻ ഇടാൻ. ഒന്നും അറിയത്തില്ല, നാളെ മുതൽ എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ റെസിഗ്നേഷൻ ഇട്ടു. എന്നിട്ട് ഞാനിങ്ങനെ ഉടമ്പടി പ്രാർത്ഥന കണ്ടിന്യൂ ചെയ്ത് പോവാം. 3 മാസം സമയം നോട്ടീസ് പീരീഡ് ഉണ്ട്, അതിനുള്ളിലാണ് നമ്മൾ അടുത്ത എന്താണെന്ന് വെച്ചാൽ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മ, ഞാൻ ഡെയിലി ഓരോ കമ്പനിയിൽ അപ്ലൈ ചെയ്യും. ഒരാഴ്ച കഴിയുമ്പോൾ എനിക്ക് റിജക്ഷൻ ഇമെയിൽ വരും, ഇപ്പോൾ ഞങ്ങൾ എടുക്കുന്നില്ല എന്നും പറഞ്ഞ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഫ്രണ്ട് എന്നെ 2 തവണ അവൾ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ റെഫർ ചെയ്ത് ജോലി വാങ്ങിത്തരാൻ ശ്രമിച്ചു. എനിക്ക് ഇൻ്റർവ്യൂ കോള് പോയിട്ട് എൻ്റെ സ്ക്രീനിങ്ങിലെ ഞാൻ ഫെയിലാവും. അവർ പറയും ഇപ്പം എടുക്കാൻ പറ്റത്തില്ല എന്നൊക്കെ എന്തെങ്കിലും ഒരു റീസൺ പറഞ്ഞ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഞാനിവിടെ വീണ്ടും വന്ന് രണ്ടാമത് ഉടമ്പടി പുതുക്കി. ആ സമയത്ത് നോട്ടീസ് പീരീഡ് സെർവ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ കോയമ്പത്തൂരിൽ എനിക്ക് ഒട്ടും പറ്റുന്നില്ല ഒറ്റയ്ക്ക്. അപ്പം വീട്ടിൽ വന്ന് വർക്ക് ഫ്രം ഹോം കിട്ടുമോ എന്ന് ചോദിച്ചപ്പം വർക്ക് ഫ്രം ഹോം തരില്ല. അപ്പം നമ്മൾ വീടിന് ഏറ്റവും അടുത്ത് കൊച്ചിയിലൊരു ഓഫീസുണ്ട്. അപ്പോൾ അവിടുന്ന് വർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ കുറേ ശ്രമിച്ച് ഇവിടെ വന്ന് മാതാവിൻ്റെ അടുക്കെ ഉടമ്പടി പുതുക്കിയപ്പം പ്രാർത്ഥിച്ച് എനിക്ക് ഫെബ്രുവരി തൊട്ട് കൊച്ചിയിൽ നിന്ന് വർക്ക് ചെയ്യാനുള്ള പെർമിഷൻ കിട്ടി. അതിനുശേഷം കോയമ്പത്തൂരിൽ നിന്ന് കംപ്ലീറ്റ്ലി വിട്ടു പോരണമെങ്കിൽ അവിടെ എനിക്ക് ഭയങ്കര എല്ലാം ഫിനാൻഷ്യലി ആണെങ്കിൽ എല്ലാ രീതിയിലും കട്ട് ഓഫ് ചെയ്ത് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റിൽ എനിക്കൊരു റൂംമേറ്റിന് റീപ്ലേസ്മെൻറ്റ് കൊടുത്തിട്ടേ വരാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ നവംബറിൽ അവിടെ നിന്ന് വന്നെങ്കിലും നവംബർ തൊട്ട് ഫെബ്രുവരി വരെയുള്ള എല്ലാ മാസവും ഞാൻ റെൻറ്റ് കൊടുത്തുകൊണ്ടിരിക്കുക. കാരണം എനിക്ക് പകരം റീപ്ലേസ്മെൻറ്റ് അവിടെ ഇല്ല. അങ്ങനെ അതുപോലെ തന്നെ നോട്ടീസ് പീരീഡ് ഇരിക്കുന്ന സമയത്ത് നമുക്ക് സാലറി ഉണ്ടാവില്ല. അപ്പോൾ എല്ലാം കയ്യിൽ നിന്ന് അങ്ങനെ ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്ത് ഞാൻ ഉടമ്പടിയെല്ലാം പുതുക്കിയിരിക്കുന്ന സമയം ഒരു ദിവസം ഞാൻ പപ്പായും കൂട്ടി ഇവിടെ ഒരു ദിവസം പ്രാർത്ഥിക്കാൻ വേണ്ടി മാതാവിനോട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു. ഞാൻ പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് പോകുന്ന വഴിക്ക് തന്നെ എനിക്കൊരു കോള് വന്നു. ഒരു മലയാളി ചേച്ചി, രണ്ട് ചേച്ചിമാർക്ക് ഫ്ലാറ്റ് തപ്പി നടക്കും. അപ്പോൾ അവരിങ്ങനെ അറിഞ്ഞു ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാൻ നിൽക്കുവാന്ന്. അങ്ങനെ ഒരു റീപ്ലേസ്മെൻറ്റ് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് രണ്ട് റീപ്ലേസ്മെൻറ്റ് മാതാവ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ തന്നെ എനിക്ക് ഈശോയോട് പ്രാർത്ഥിച്ചു തന്നു. അതെനിക്ക് ഭയങ്കര അത്ഭുതമായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ ആ ഒരു ഡിപ്രസ്ഡ് ആയിട്ടിരിക്കുന്ന സമയത്ത് എനിക്കത് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അതിനുശേഷം ഇങ്ങനെ ഒരു മാസം കൂടി ഉള്ളൂ ഇനി ഇറങ്ങണം, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ വീട്ടിൽ പപ്പ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ലോണൊക്കെ എടുത്താണെങ്കിലും അബ്രോഡ് സ്റ്റഡിക്കിന് പോകാം, കാരണം നാട്ടിൽ ജോലി കിട്ടാൻ വലിയ പാടാണ്. ഈ അന്നേരം എല്ലാ ദിവസവും റിജക്ഷൻ മെയിലും ഒക്കെ ആയിട്ടിങ്ങനെ ഇരിക്കുക. അപ്പം എന്നെ രണ്ട് വട്ടം റെഫർ ചെയ്തിട്ട് എനിക്ക് ജോലി കിട്ടാഞ്ഞ ആ കമ്പനിയിലേക്ക് എൻ്റെ കൂട്ടുകാരി വീണ്ടും എന്നെ ഒന്നുകൂടെ റെഫർ ചെയ്തു. അപ്പോൾ എനിക്കൊരു ഹോപ്പും ഇല്ല, കാരണം രണ്ട് വട്ടം ഓൾറെഡി റിജക്റ്റഡ് ആയതാണല്ലോ. മൂന്നാമത്തെ വട്ടം അവൾ എന്നെ റെഫർ ചെയ്തു. എനിക്കിനി രണ്ടാഴ്ചയും കൂടിയേ ഉള്ളൂ, രണ്ടാഴ്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ ഇപ്പം ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് ഇറങ്ങണം. അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന കമ്പനിയിൽ നിന്ന് എന്നെ വിളിച്ചിട്ട് ഇൻ്റർവ്യൂവിന് റെഡിയാണോ, ഇന്ന് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. കാരണം നമ്മൾ നോട്ടീസ് അവർക്ക് എന്തോ ആ ടീമിലേക്ക് അവർക്ക് അപ്പം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യുന്ന ഒരു കുട്ടീനെ വേണം. അപ്പം ഞാൻ നോട്ടീസ് പീരീഡ് ഇപ്പം ഇറങ്ങാറായല്ലോ, രണ്ടാഴ്ച കഴിയുമ്പോൾ എനിക്ക് കയറാമല്ലോ. അങ്ങനെ വിത്തിൻ ഒരാഴ്ച എനിക്ക് ജോലി കിട്ടി. അപ്പം എന്നോട് ഡിമാൻഡ് എന്താണെന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ഒറ്റ ഡിമാൻഡേ ഉള്ളൂ, നൈറ്റ് ഷിഫ്റ്റ് എനിക്ക് പറ്റില്ല. അപ്പം എനിക്ക് ആ കമ്പനിയിൽ എൻ്റെ ടീമിൽ മാത്രമേ ഉള്ളൂ ലേഡീസിന് നൈറ്റ് ഷിഫ്റ്റ് ചെയ്യേണ്ടാത്തത്. കറക്റ്റ് എനിക്ക് ആ ജോലി കിട്ടി. ഞാൻ ആഗ്രഹിച്ചതിലും 2 മടക്ക് സാലറി ഹൈക്കോടെ തന്നെ എനിക്ക് ജോലി കയറാൻ പറ്റി. എല്ലാ മാസവും എനിക്ക് നാട്ടിൽ വരാം. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ ആഗ്രഹിച്ചതിലൊക്കെ ഉപരി, കാരണം ഞാൻ അബ്രോഡ് സ്റ്റഡിക്ക് പോകാൻ വീട്ടിൽ പറയുമ്പോഴും ഞാൻ ഇവിടെ വന്ന് മാതാവിനോട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു, എനിക്ക് വെളിയിൽ പോകാൻ താല്പര്യമില്ല, നാട്ടിൽ നിൽക്കണമെന്ന് ആഗ്രഹം. അപ്പം മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എന്നെ നാട്ടിൽ നിർത്തണം. അങ്ങനെ പറഞ്ഞ് ഞാൻ പോയി. വിത്തിൻ 2 വീക്സ് എനിക്ക് ജോലിയും കിട്ടി. ഞാനിപ്പോൾ ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്.
അത് കഴിഞ്ഞിട്ട് എൻ്റെ മൂന്നാമത്തെ ഞാൻ വെച്ച ഉടമ്പടിയിലെ നിയോഗം എന്ന് പറയുന്നത് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുപ്പിച്ച എൻ്റെ സിസ്റ്റർ, അവളുടെ UK-ക്ക് പോകാനുള്ള, അവൾ നേഴ്സാണ്, UK-ക്ക് പോകാനുള്ള പ്രോസസ്സിങ് നടക്കുമ്പം CS letter എന്ന് പറഞ്ഞ ലെറ്റർ വരാൻ ഭയങ്കരമായിട്ട് വൈകി. അപ്പം ആ റിക്രൂട്ട്മെൻ്റ് ഒക്കെ ക്ലോസ് ആവുന്ന ടൈം, അത് വന്നില്ലെങ്കിൽ അവൾക്ക് പോകാൻ പറ്റില്ല. അങ്ങനെ ഒരു നിർണായക അവസ്ഥയിൽ നിൽക്കുമായിരുന്നു. മാതാവ് പ്രാർത്ഥിച്ചു, ദൈവത്തിൻ്റെ അനുഗ്രഹം, അവളിപ്പോൾ UK-യിൽ സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. അവൾ ലീവിന് വരുമ്പോൾ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ വേണ്ടി ഇരിക്കുകയാണ്. പിന്നെ എനിക്ക് പേഴ്സണലി ഞാൻ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പോകുന്ന സമയമാണ്. കാരണം പ്രാർത്ഥിക്കും, ഒരു മെക്കാനിക്കൽ, അതായത് വീട്ടിലെല്ലാവരും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ഞാനും പള്ളിയിൽ പോകും, വീട്ടിലെല്ലാവരും പ്രാർത്ഥിക്കുന്നതുകൊണ്ട് ഞാനും പ്രാർത്ഥിക്കും, അല്ലാതെ എനിക്കായിട്ടൊരു ആത്മീയ ജീവിതം ഇല്ലായിരുന്നു. പക്ഷേ ഉടമ്പടി ചെയ്തതിന് ശേഷം ഞാനായിട്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും, ഡെയിലി ബ്രെഡ് കൂടും. അത് കൂടാതെ എനിക്കായിട്ടൊരു പേഴ്സണൽ പ്രെയർ സമയം, കുമ്പസാരിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പറ്റുമ്പോഴൊക്കെ പള്ളിയിൽ പോകാൻ തുടങ്ങി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഇവിടുന്ന് കിട്ടുന്ന കൃപാസന പത്രം, ഞാൻ കോയമ്പത്തൂരായിരുന്നപ്പം തമിഴ് പത്രം, അതുപോലെ തന്നെ ബാംഗ്ലൂർ ചെന്നിട്ട് കന്നഡ പത്രം, ഇംഗ്ലീഷ് പത്രം, അങ്ങനെ എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിലെല്ലാം ഞാൻ പത്രം വിതരണം ചെയ്യുമായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ അടുത്തൊരു മെൻ്റലി ചാലഞ്ച്ഡ് ആയിട്ടുള്ള അപ്പച്ചന്മാർ താമസിക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോം ഉണ്ട്. അവിടെ ഞാൻ എന്നാൽ കഴിയുന്ന ഡൊണേഷൻ സഹായമൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ പോകുന്ന സ്ഥലങ്ങളിലൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ ഞാൻ പാവപ്പെട്ടവർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാത്തിനും ദൈവത്തിന് ഒരുപാട് നന്ദി. മാതാവിന് പ്രത്യേകിച്ച്, കാരണം ഈശോയിലേക്ക് എന്നെ അടുക്കാൻ സഹായിച്ചത് മാതാവിൻ്റെ ഈ ഉടമ്പടിയാണ്. ദൈവത്തിന് നന്ദി.
എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 36 ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്ന് നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും, സകല വിഗ്രഹങ്ങളിൽ നിന്ന് നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. 25 മുതലുള്ള തിരുവചനങ്ങളാണ് നാം കേട്ടത്. ഇന്ന് ആൽഫി സാബു തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഇവിടെ ഇന്ന് വന്ന് നിന്ന് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ താൻ തന്നെ ഡിപ്രസീവായിട്ടുള്ള ഒരു മൂഡിലായിരുന്നു എന്നും തൻ്റെ ജോലിയും അതിൻ്റെ സ്ട്രെസ്സ്, ആ ഒരു അവസ്ഥയിൽ തനിക്ക് ഉടമ്പടിയാണ് തന്നെ ഉയർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ ഇന്ന് ഈ അൾത്താരയിൽ പരിശുദ്ധ അമ്മയുടെ തിരുനടയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ നിൽക്കുവാൻ തനിക്ക് കൃപ ലഭിച്ചു. വിദേശത്തേക്ക് പോകണം തനിക്ക് താല്പര്യമില്ല, നാട്ടിൽ തന്നെ ഒരു ജോലി, അത് താൻ റിസൈൻ ചെയ്തതിന് ശേഷം പിന്നീട് റീപ്ലേസ്മെൻറ്റിൻ്റെ കാര്യം ഇതൊക്കെ ബുദ്ധിമുട്ടാകുമ്പോൾ അതും അമ്മയ്ക്ക് കൊടുക്കുകയാണ്. ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ രണ്ട് പേരെയാണ് തനിക്ക് അവിടെ ലഭിക്കുന്നതെന്നാണ് ഈ മകൾ പങ്കുവെക്കുക. തനിക്ക് അകാരണമായിട്ടുണ്ടായിരുന്ന ഭയം, കിട്ടിയ ജോലി എങ്ങനെ കളയും, റിസൈൻ ചെയ്താൽ ജോലി ഇല്ലാത്ത അവസ്ഥ. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ധൈര്യം ലഭിക്കുന്നു. അതെല്ലാം തനിക്ക് റെസിഗ്നേഷൻ കൊടുക്കുവാനും പിന്നീട് ഒരാഴ്ചയ്ക്കുള്ളിൽ തനിക്ക് പുതിയ ജോലി, അതും ഡബിൾ ഹൈക്കോട് കൂടി തനിക്ക് ജോലി ലഭിക്കുന്നു. സ്ട്രെസ്സില്ല, നൈറ്റ് ഷിഫ്റ്റ് ഇല്ല. അങ്ങനെ ഈശോയെ കൂടുതൽ സ്നേഹിക്കുവാനായിട്ട് തനിക്ക് സമയമെടുക്കാൻ സാധിക്കുന്നു. ഒരു മെക്കാനിക്കൽ ലെവലിൽ താൻ യാന്ത്രികമായിട്ട് താൻ പ്രാർത്ഥിച്ചിരുന്ന മകള് ഇന്ന് യാന്ത്രികതയില്ല. ഇന്നുള്ളത് സ്ഥിരമായ ദൈവസ്നേഹത്തിലൂന്നിയ ദൈവസ്നേഹത്തോടെയുള്ള പ്രാർത്ഥന മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് പുതുജീവൻ നിക്ഷേപിക്കുമെന്ന് നാം തിരുവചനത്തിലൂടെയും കേട്ടത്. അങ്ങനെ തൻ്റെ ജീവിതത്തിന്, തൻ്റെ പ്രവൃത്തികൾക്ക് മാറ്റം വരുന്നു. തനിക്കിന്ന് നല്ലൊരു ജോലി ലഭിച്ചതും അതുപോലെ തനിക്ക് പെട്ടെന്നുണ്ടായ ഒരു വീഴ്ചയിൽ നിന്ന് തനിക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ, അതുമൂലം സ്പൈനൽ കോഡിനൊക്കെ ബുദ്ധിമുട്ടുണ്ടായത്, അതെല്ലാം ഇന്ന് തനിക്ക് പൂർവാധികം ശക്തിയോടെ തന്നെ തൻ്റെ ജോലികളെല്ലാം ചെയ്യാനായിട്ട് സാധിക്കുന്നു. ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ കിട്ടിയ സൗഖ്യ അനുഭവമൊക്കെയാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ it is not by merit but by grace, നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണെന്ന് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വീണ്ടും വീണ്ടും നമ്മോട് പങ്കുവയ്ക്കുകയാണ്. നമുക്ക് കരങ്ങളടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.